അതോ
ഹലോ, ആ പറ മുത്തേ. ഇല്ല, ഞാൻ ഇതാ ബി എം ഡബ്ല്യൂയിൽ ഇതാ ലുലു മാൾക്ക് പർച്ചേസിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിതക്ക് കിതക്കണതോ? അതെ, ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്. ആ അതിൽ ആ അപ്പോൾ ക്ലച്ചൊക്കെ ചവിട്ടി ചവിട്ടി ആ കുഴങ്ങിക്കണേ. ഉഫ്. ആ എന്നായിക്കോട്ടെ, ഞങ്ങൾക്ക് വിളിച്ചാ. ദാ പിടിച്ചോ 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 പിടിച്ചോ.
അല്ല സുൽഫിയെ, ഇതൊക്കെ പണിക്കോവാൻ തുടങ്ങി.
ഇത്രയും കാലം അല്ല സുഖം പണിയെടുക്കാതെ ജീവിച്ചിന്. ഈ ബാക്കിൽ വരുന്ന ചെങ്ങായി ഒരേ അടങ്ങേറെടുത്ത് തല വെക്കണാണ്. ഇപ്പൊ ഇതൊക്കെ പണിയെടുപ്പിച്ച് കൊല്ലാണ് ഈ ചെങ്ങായി.
ഇതൊക്കെ ഇളകാത്ത തടിയാണ്. ഈ തടി വരെ ഇളക്കി ആ ചങ്ങായിന്റെ ഓരോ കാട്ടിക്കൂട്ടല്. ഈ
ഓലൊക്കെ ചെറിയ ചെറിയ കല്ലേ കൊണ്ടുവരുന്നത്, ഞാൻ കൊണ്ടുവരുന്ന കല്ല് നോക്കിയാ സൈസ് നോക്ക്. ഒന്ന് പോയി വാങ്ങിക്കൂടി മേസ്തിരി. സാധാരണ ഇത് ഹെൽപ്പർമാരല്ല, മേസ്തിരിമാരാ ചൂടാല്ല. ഇത് ഞങ്ങൾ ഹെൽപ്പർമാർ ചൂടാകേണ്ട അവസ്ഥയാണല്ലോ. വേ നോക്കി, വേ നോക്കി.
ആരാണ് ഇയാളൊക്കെ പണിയടിപ്പിച്ചേ? ഒന്ന് മേ മേങ്ങിതേ. ഏയ്
ശരി, സെറ്റല്ല.
തീരെ ദീർഘാണ്.
ആ വേ നോക്കി, വേ നോക്കി. നിങ്ങളെന്താ നോക്കിക്കിട്, വേ പണിയെടുത്തൂടി.
കല്ല് കൊണ്ട് പോയി.
ഈ കല്ലിന് പോയ ആൾക്കാരോട് ഡാ സുൽഫിയെ ഒന്നിങ്ങോട്ട് വേഗം പേരോട് കല്ല് വേഗം കൊണ്ടുവരടോ.
അയാളെ വർത്താനം നോക്കണ്ട. അയാളെ നാളെ ക്യാരം ബോർഡിൽ തോൽപ്പിച്ചു. എന്റെ പങ്കം വീട്ടാണ്.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വർത്താനം പറഞ്ഞ് നിക്കല്ല.
അങ്ങനെ തന്നെയാണ്, നോക്കണ്ട, മൈൻഡ് ചെയ്യണ്ട.
കഞ്ഞിയില് സമ്മന്തി ക്യാൻസൽ ആക്കൂട്ടോ. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഇവിടെ ഇട്ടെടുത്താ, ഇവിടെ ഒന്ന് സുൽഫി ഇവിടെ ഇട്ടെടുത്താ, സുൽഫി ഇവിടെ ഇട്ട് കൊടുക്കേ.
എടുക്കണുണ്ട്, എടുക്കണുണ്ട്, എടുക്കണുണ്ട്.
മുസർ മുസർ കിട്ട്, മുസർ മുസർ ഇങ്ങോട്ട് അങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ.
എവിടെ ഇത് തറ കല്ലെടുക്കല്ലേനാ?
ഞാൻ ഇപ്പം മേശിരിയാ. ആ ഞാൻ എനിക്ക് കാറ്റം കിട്ടി. ആയിട്ട് കൊടുക്ക, ആയിട്ട് കൊടുക്കേ. ആ നിങ്ങളിങ്ങനെ ഉറങ്ങി നിൽക്കല്ലേ, കഞ്ഞിന് സമയമാകുമ്പോൾ പറയും. ആ, പോയി കല്ലെടുത്തിട്ട് വാ, കല്ലെടുത്തിട്ട് വാ.
കഞ്ഞടിച്ചല്ല,
മൂസറത്തിൽ കൂടി പോവാ. നിങ്ങൾ രണ്ടാളും ഒരു സ്ഥലത്ത് കൂടി പോയി വർത്താനം പറഞ്ഞു പോയി. ഇജ്ജ് കൂടി പോ, ഇജ്ജ് കൂടി പോ, പോ ചെല്ലേ.
പൈച്ചണ്ടോ? കഞ്ഞടിച്ചേട്ടാ.
ഏ
ആ പാവങ്ങളെ ഇങ്ങനെ എന്തിനാ ഇടങ്ങേറാക്കണേ?
അതൊന്നും പറയണ്ട ചങ്ങായി, അതൊക്കെ വലിയ കഥ. എനിക്കറിയാലോ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ പിന്നെ നടക്കാൻ വയ്യാത്ത രണ്ട് ഒരു കപ്പിൾസിന് വേണ്ടി വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ. എത്തപ്പം ഞാൻ കാട്ടണേ ഇവലെ പണിക്കിറക്കാന്നല്ലാതാ. അതായത് ആകപ്പാടെ കിട്ടിയത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ. കല്ലെടുത്തോണ്ടടി മേസിന് ഇവിടെ വെറുതെ കണ്ടില്ലേ? ആകപ്പാടെ കിട്ടിയത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ്. ഈ പേര പേരാക്കുകയാണെങ്കിൽ പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ ആണോ. പിന്നെ നമ്മൾ പണിയെടുക്കല്ലാതെ എത്ത കാട്ടുക? ഒന്ന് പറയും, അവരെ അവസ്ഥ അത്രയും മോശമാണ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കാതെ ഞങ്ങൾ അടങ്ങൂല. അതിന് ഞങ്ങളെ കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനും സ്പോൺസർ ചെയ്യാനും താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വരിങ്ങള്. ഒരു അഞ്ഞൂറ് കല്ല് അല്ലെങ്കിൽ ഒരു ആയിരം കല്ല് അല്ലെങ്കിൽ ഇന്റൽ വാർപ്പ് എന്തെങ്കിലുമൊക്കെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കി. അല്ലെങ്കിൽ ഞങ്ങൾ പാവങ്ങൾ ഇവിടെ പണിയെടുത്ത് ചാവും. എന്തായാലും ഇതിമിക്ക് ഇറങ്ങി ഇനി ഇത് പൂർത്തീകരിച്ചിട്ടേ നമ്മൾ അടങ്ങുള്ളൂ. നമ്മളെ ചരിത്രം അങ്ങനെയാണ്. അത് മഞ്ചേരിയിലും ചെങ്ങാനിയിലും മറ്റേ വയനാട്ടിലും അതേപോലെ വളാഞ്ചേരിയിലും ഒക്കെ നമ്മളെ ചരിത്രം അങ്ങനെയാണ്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർത്തിട്ടേ അടങ്ങൂ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളേ, ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കാതാ, എന്തെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യ്.
വല്ല കല്ലോ അല്ലെങ്കിൽ ലിൻഡൽ വാർപ്പോ എന്തെങ്കിലും, വല്ല പ്ലംബിംഗ് ഉണ്ട്, വയറിംഗ് ഉണ്ട്, എന്തൊക്കെയാ കാര്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അവരെ ഗൂഗിൾ പേ നമ്പർ ഇതൊക്കെ ഞാൻ കൊടുത്തിരുന്നു. ഒന്നും കിട്ടിയിട്ടില്ല ഞാൻ പറഞ്ഞില്ല ചേട്ടാ. ഏറ്റവും വലിയ ഒരു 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 ഇക്ക പതിമൂവായിരം രൂപ അയച്ചു നിൽക്കണേ, വളരെ thanks ഉണ്ട്. പിന്നെ അഞ്ചും പത്തും ഇരുപത് നൂറ് മുന്നൂറൊക്കെ ആയിട്ട് അഞ്ഞൂറ് ആയിരമൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ അയച്ചു നിൽക്കണേ, ഒരുപാട് thanks ഉണ്ട് എല്ലാവരോടും. ഏഹ് പക്ഷേ നമുക്ക് ടോട്ടൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് കിട്ടിയത്. പിന്നെ ദുബായിലുള്ള അംജദ് പറഞ്ഞിട്ടുള്ള ഒരു മുത്ത് ഒരു മുത്തുമണി നമുക്കൊരു ആയിരം കല്ലും സ്പോൺസർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ആയിരം അമ്പതിനായിരം റുപ്യ അയച്ചിട്ടുണ്ട്. കല്ലിന് അമ്പത്തഞ്ച് റുപ്യാണ്, എന്നാലും അപ്രോക്സിമേറ്റ്ലി ആയിരം കല്ല്. ഓക്കെ, അപ്പോൾ നിങ്ങളും നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യേ. നമുക്കിവിടെ ഒരു വീട് പൊന്തിക്കണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അതാ അത്രയും ബുദ്ധിമുട്ടിക്കുന്ന ഫാമിലിക്ക് ഞങ്ങൾ അവരെ ഈ രജിസ്ട്രേഷൻ്റെ സമയത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് വിശന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. കാരണം അവർക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂമിൽ പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്, പോകാൻ കഴിയൂല. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ വരെയാണ് അവർ വൈകുന്നേരം വരെ ഇവിടെ നിന്നത്. അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഫാമിലിയാണ്. അവർക്കൊരു വീട് വെച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളൊക്കെ ഈ ഭൂമിയിൽ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? പടച്ചോൻ എല്ലാവർക്കും എല്ലാ അനുഗ്രഹമൊന്നും വാരിക്കോരി കൊടുക്കൂല. പക്ഷെ നമുക്കൊക്കെ കിട്ടിയ അനുഗ്രഹം ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് മറ്റുള്ളവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പടച്ചോൻ നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ നമ്മളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ എല്ലാവർക്കും കൊടുത്ത് ഹാപ്പി ആയിട്ട് ജീവിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് ഗായ്സ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് തെളിവ് ഇതൊക്കെ തന്നെ ബാക്കി ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക, ഞങ്ങൾ പോട്ടെ, പണിയെടുക്കട്ടെ. ഏ അല്ല മേശ്ശേരി, നമ്മുടെ രണ്ട് ഹെൽപ്പർമാരിവിടെ. ഏ ഏയ് ഇവിടെ വരടാ. ആ അങ്ങനെ പറ്റുക, അങ്ങ് അങ്ങനെ പറഞ്ഞ ശരിയാ. എന്താണ് എന്താണ് എന്താ പ്രശ്നം എന്താണ്? ഏ കഞ്ഞിക്ക് സമയമായിട്ടില്ല, ഒരു മണിക്കൂറായിട്ടില്ല പണി തുടങ്ങിയിട്ട്, ഇപ്പൊ തന്നെ കഞ്ഞിയാ.
കഞ്ഞി അയക്കണോ പോയോക്കാൻ?
ചെല്ലേ
അവിടുന്ന് ആരോ വിളിച്ചിക്കണ്.
എന്നെ കൊണ്ട് കജ്ജില്ല.
എന്ത് ഇവിടെ നാട്ട് കല്ലിട്ടാ,
കഞ്ഞി എടുത്തിട്ട് എടുക്കാ.
കഞ്ഞിക്ക് സമയമായിട്ടില്ലാന്നേ. നിങ്ങളൊക്കെ എങ്ങനെയാ ഞാൻ ഇത്ര
ഞാൻ ഞാൻ ഇവന്നെ കൊണ്ടുവന്നാ. ഇവന്നോട് പറഞ്ഞു അവിടുന്ന് ആരോ വിളിച്ചിട്ടുണ്ട്.
ഓനാണ് എന്നോട് പോരാ പറഞ്ഞു.
ഏ എന്നോട് പറഞ്ഞു അവിടുന്ന് ആരോ വിളിച്ചിട്ടുണ്ട്, കഞ്ഞിക്കാണ് പോര് പറഞ്ഞു. ഇവനെ വിയർപ്പിന്റെ അസുഖമല്ല.
അജോ
ഞാൻ ഓന്റെ പോന്നാണ്, എനിക്ക് പ്രശ്നമില്ല.
ഞാൻ എളാപ്പാന്റെ ഒപ്പം പറഞ്ഞ എളാപ്പാക്കത്താ എളാപ്പാക്കത്ത് പണിയില്ല എന്നാ മായി. ഏ ഇത് ഞാൻ ഒറ്റക്ക് പണിയെടുക്കേണ്ടി വരുമ്പോ വരടോ. നിങ്ങളെ കണ്ടിട്ട് ഇത്രയും കാലം നിങ്ങളെ തീറ്റി പോറ്റില്ലടോ.
ആ കയറ് കെട്ടാൻ അങ്ങനത്തെ പണിന്റെ വിളിച്ചുകൊണ്ട്.
ഇങ്ങനത്തെ ആൾക്കാരാ കൂട്ടത്തിലുള്ളത്. എങ്ങനെ കേസ് ഞാൻ ഈ പെരപ്പണി തീർക്കാ? നിങ്ങൾ പറയും.
ജഹറഖിലം സിറഖിലം.